Mammukka or lalettan. കുറെ കാലമായി വീഡിയോ ചെയ്തിട്ടല്ലേ. ഓക്കെ, അപ്പൊ ഇന്ന് ഞാൻ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടതാണ് Mammootty യുടെയും mohan lal ഇന്റെയും രണ്ട് സീനുകൾ വെച്ച് അങ്ങനെ ആളുകൾ കമ്പയർ ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ ബാലൻ മാഷാണ് തനിയാവർത്തനം എന്ന സിനിമയിൽ അദ്ദേഹം നാണം കെടുന്ന ഒരു സീന്. അതുകൂടാതെ തന്നെ രണ്ടാമത്തെ സിനിമ കിരീടം എന്ന സിനിമയിൽ സേതു മാധവനെ വീട്ടിൽ നിന്ന് ഇറക്കുമ്പോൾ സേതു മാധവന്റെ ആ ഒരു റിയാക്ഷനാണ്. ഇത് രണ്ടും കൂടെ ആളുകൾ ഇങ്ങനെ കമ്പയർ ചെയ്യുന്നത് കണ്ടു. ഒരിക്കലും അതൊരു കൃത്യമായിട്ട് കമ്പയർ ചെയ്യാൻ കഴിയാത്ത രണ്ട് വീഡിയോകളാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ അതൊന്ന് കമ്പയർ ചെയ്യുക, അത്ര തന്നെ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പൊട്ടന്മാരും ഇങ്ങനെ പലതും പറയുന്നുണ്ട്. ആ പൊട്ടത്തരങ്ങളൊന്ന് നമ്മൾ മാറ്റി കുറിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഉപരി mohan lal ഇന്റെയും Mammootty യുടെയും ആ രണ്ട് സീനുകൾ കൈകാര്യം ചെയ്ത രീതി അതൊന്ന് നമുക്ക് പരിശോധിക്കാം. ഓക്കെ,
ഇദ്ദേഹം
ഇവിടെ അടുത്തുള്ള
തിലകൻ കോമൺ ആണ്, രണ്ടിലുണ്ട്. കവിയൂർ പൊന്നമ്മ രണ്ടിലുണ്ട്.
ഒരു രണ്ട് വീടപ്പുറത്താ, നമുക്ക് വേണ്ടപ്പെട്ട ആളാ. ഇവര് നമ്മുടെ സുമിത്രയ്ക്ക് ഒരാലോചനയുമായി വന്നവരാ.
മുഖത്ത് വന്ന ഭാവങ്ങൾ കണ്ടില്ലേ? അതായത് എന്തൊക്കെയോ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്ന Mammukka യുടെ മുഖം ഒരുപാട് ടെൻഷനോട് കൂടിയിട്ട് അത് മുഖത്ത് പ്രതിഫലിക്കുന്നത്, സത്യം പറഞ്ഞാൽ ഒരു സാധാരണക്കാരന്റെ മുഖത്ത് വരുന്ന ഒരുപാട് ഭാവങ്ങൾ ആ ഒരു രീതിയിലൂടെ കടന്നുപോയ ആളുകൾ കൃത്യമായിട്ട് അത് മനസ്സിലാവും. ശരിക്കും ഈ നാണം കെടുക എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് അത് എങ്ങനെയാണെന്നാ പറയോ, ഫുട്ബോളൊക്കെ കളിക്കാൻ പോണ സമയത്ത് നീ ചെറുതാ, നീ കളിക്കാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താഴ്ത്തി കെട്ടിയിട്ട് നമുക്കൊരു, എന്നിട്ട് അത് കളിയാക്കാൻ രണ്ട് മൂന്നാല് ആളുകൾ കൂടി ഉണ്ടെങ്കിൽ ഭയങ്കര സങ്കട. ആ ഒരു സങ്കടമൊക്കെ പിടിച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാ. ആ ഒരു സങ്കടം പുറത്തേക്ക് എന്താ പറയാ അല്ലാണ്ട് പ്രതിഫലിക്കാതെ ഒരു ചിരി കീപ്പ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ബാലമാഷിന്റെ മുഖത്ത് വന്ന ഭാവങ്ങളാണ് ഒന്നാമത്തെ സീനിലുള്ളത്. രണ്ടാമത്തെ സീന് നമുക്കൊന്ന് കാണാം. mohan lal ഇന്റെ മുഖഭാവങ്ങളാണ്.
ഇല്ല, തെമ്മാടികൾക്ക് താമസിക്കാനുള്ള വീടല്ലിത്. എനിക്ക് വേറെ ഉണ്ട് മക്കള്, അവിടെ ഭാവിയുടെ നോക്കണം. തെമ്മാടിത്തരം കാണി ജീവിക്കാനാണോ അതോ മാനമര്യാദയായിട്ട് ജീവിക്കാനാണോ? എന്താ നിന്റെ പ്ലാൻ എന്ന് പറഞ്ഞിട്ട് കയറിയാ മതി. സേതു.
സംഭവം ശരിയാണ്, ഒരുപാട് ഭാവങ്ങൾ ആ ഒരു കണ്ണിൽ വന്നു. lalettan ന്റെ കണ്ണിൽ ഒരുപാട് ഭാവങ്ങൾ വന്നു. Mammukka യിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ ഫേസിലെ എക്സ്പ്രഷൻസ് വന്നു. അപ്പൊ രണ്ടുപേരും ആ സിറ്റുവേഷൻ കൈകാര്യം ചെയ്ത രീതി ഡിഫറെന്റ് ആണ്. പക്ഷെ രണ്ട് സിനിമയിലെ രണ്ട് സിനി ഈ ക്യാരക്ടറുകളും ഈ രണ്ട് സിനിമയിലെ സിറ്റുവേഷൻ വ്യത്യാസമുണ്ട്. ബാലൻ മാഷ് ഭ്രാന്തനാണ് എന്ന് നാട്ടുകാർ മുഴുവൻ പറയുമ്പോൾ ആ പെങ്ങളുടെ കല്യാണം മുടങ്ങാതിരിക്കാൻ അതെന്റെ ഏട്ടനല്ല, അല്ലെങ്കിൽ അതെന്റെ മകനല്ല, എന്റെ അനന്തരവനല്ല എന്ന് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥ അവരുടെ മുഖത്തുണ്ട് അല്ലെ? രണ്ടിലും കോമൺ ആയിട്ട് കവിയൂർ പൊന്നമ്മയും അതുപോലെ തന്നെ നമ്മുടെ തിലകൻ ചേട്ടനുണ്ട്. രണ്ടും രണ്ടാണ്, എല്ലാം ഡിഫറെന്റാ. ഇതിൽ കവിയൂർ പൊന്നമ്മയുടെ ഫേസിലുള്ള ആ ഒരു ടെൻഷനാണ് രണ്ട് സിനിമയിൽ ഏകദേശം സിമിലാരിറ്റി ഉള്ളത് അല്ലെ? മറ്റേ ഇതിലിപ്പോ കിരീടത്തിലാണെങ്കിൽ തിലകൻ ചേട്ടൻ ഇറങ്ങിപ്പോടാ എന്ന് പറയുന്നുണ്ടെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ അത് എന്താ പറയുക, അവൻ നന്നാവണം, അവൻ തിരിച്ചു വരണം, ആ ഒരു ഇതിനാണ് പറയുന്നത്. പക്ഷെ അവൻ ഇറങ്ങി പോകുമ്പോ മോനെ എന്ന് വിളിക്കുന്ന ഒരു സാധനം ഉണ്ട് അല്ലെ? അപ്പോ ഈ രണ്ട് സ്കിൻ ക്യാരക്ടറുകളും രണ്ട് സിനിമയും തമ്മിൽ ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല. പക്ഷെ രണ്ടുപേരും ആ സീനുകൾ കൈകാര്യം ചെയ്ത രീതിയാണ് ഒരു പക്ഷെ നമ്മളെ ടെൻഷൻ അടിപ്പിക്കുന്നത്. അതായത് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയിട്ടും ഭയങ്കരമായിട്ട് എന്താ പറയാ ചിരിപ്പിച്ചുകൊണ്ടും ഭയങ്കര ചിന്തിപ്പിച്ചുകൊണ്ടൊക്കെ നമ്മളെ ഇങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ മോഹൻലാലും മമ്മൂക്കയും എന്ന് പറയുന്നത്. ഒരുപക്ഷെ മോഹൻലാലും മമ്മൂക്കയുടെ പഴയ സിനിമകൾ പുതിയ സിനിമകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്രയധികം ചിന്തിപ്പിച്ചിട്ടൊന്നുമില്ല, അത് വേറെ കാര്യം. പഴയ ക്ലാസിക് ഡയറക്ടേഴ്സിന്റെ കയ്യിൽ കിട്ടുമ്പോൾ, ക്ലാസിക് തിരക്കഥാകൃത്തുകാരുടെ കയ്യിൽ കിട്ടുമ്പോഴാണ് അവരെ ആ ഒരു രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്നത്. പുതിയ രീതിയിലുള്ള അഭിനയങ്ങൾ mammukka ഇപ്പോഴും കൊണ്ടുപോകുന്നുണ്ട്. മോഹൻലാലിന്റെ ഈ ഒരു സിനിമയുടെ സെലക്ഷൻ ആണ്, കഥയുടെ സെലക്ഷൻ ആണ് പ്രശ്നമാവുന്നത് തന്നെയാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ സിനിമയിലേക്ക് തന്നെ തിരിച്ചു വരാം. ഈ ഒരു സീനില് മോഹൻലാലിന്റെ മുഖത്ത് കണ്ണുകൊണ്ട് മാത്രമുള്ള ഭാവങ്ങളാണ് കൂടുതൽ വന്നത്. Mammootty യുടെ കാര്യം അതങ്ങനെയല്ല, വ്യത്യാസമുണ്ട്. Mammootty യുടെ മുഖം, കണ്ണ്, പിരികം, ചുണ്ട്, കവിള് എല്ലാം അഭിനയിച്ചിട്ടുണ്ട്. അഭിനയം എന്നല്ല, ഒരു ഭയങ്കരമായിട്ട് നമ്മളെ ചിന്തിപ്പിക്കാൻ ആ ഒരു സീനിനും കഴിഞ്ഞിട്ടുണ്ട്, ഈ ഒരു സീനിനും കഴിഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് രണ്ട് സിനിമയുടെ ഈ ഒരു സീന് കഴിഞ്ഞ് തൊട്ടടുത്ത സീനിലും ഏകദേശം ഒന്നില് മമ്മൂക്കയുടെ കൂടെ കവിയൂർ പൊന്നമ്മയും മോഹൻലാലിന്റെ കൂടെ കവിയൂർ പൊന്നമ്മയും വരുന്ന ഒരു സീനുണ്ട്. അതൊന്ന് കാണാം.
എന്റെ പൊന്നു മോനെ, അമ്മയോട് പൊറുക്കടാ.
സാരല്ലമ്മേ, സാരല്ല.
ഓ, അത് കുറച്ചും കൂടി നീളമുണ്ട്. കണ്ണിക്ക് വെള്ളം വന്ന് കണ്ണൊക്കെ ചോന്ന് ഈശ്വരാ. അതാണ് ഈ ചെങ്ങായിയുടെ ഒരു കുഴപ്പം, ആളങ്ങോട്ട് കരയിക്കും. അത് ഇനി lalettan ന്റെ ആ സീന്.
സേതു.
മോനെ, എന്താ ഇത്? എന്ത് വിചാരിച്ചാ നീ?
അമ്മേ, ജീവിതം എനിക്ക് കൈവിട്ടു പോകും. എന്ത് ചെയ്താലും അവസാനിക്കുന്ന വലിയ തെറ്റില്ല. എന്തായി തീരുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ വയ്യ.
ഓഹ്, രണ്ട് സീനും നമ്മളെ കരയിക്കും, അത്രേ ഉള്ളൂ. നിസ്സഹായ അവസ്ഥയാണ് രണ്ടുപേർക്കും ഒരേ അവസ്ഥയാണ് ഇതിന്റെ എൻഡിൽ കിടക്കുന്നത്. ഇതിന്റെ തുടക്കത്തിലുള്ള അവസ്ഥ രണ്ടും രണ്ടാണ്. എന്നിരുന്നാലും ഒരു ഇമോഷണൽ സീൻ അവർ കൈകാര്യം ചെയ്ത രണ്ട് രീതികളാണ്. രണ്ടും ലെജൻഡ് ആക്ടേഴ്സ് ആണ്, ഒരു സംശയമില്ല. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നത് എന്താ അറിയോ, പുതിയ കാലഘട്ടത്തിലുള്ള പുതിയ സിനിമകൾ ഇവരുടെ ഏകദേശം സിമിലാരിറ്റിയുള്ള സാധനങ്ങൾ എടുത്തു കൊടുത്തിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിയുന്നില്ല. കാരണം രണ്ടുപേരും രണ്ട് തരത്തിലുള്ള സിനിമകളിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അത് എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ മലയാള സിനിമയുടെ രൂപവും ഭാവവും ഒക്കെ മാറിക്കൊണ്ടിരിക്കുക. പുതിയ രീതികളും പുതിയ തലമുറകളും പുതിയ എന്തൊക്കെയോ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുക. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചയായ മനുഷ്യന്മാരെ തുറന്നു കാണിക്കുന്ന സിനിമകൾ വളരെ കുറവായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാലഘട്ടത്തിൽ എന്നാണ്. ഒരു പക്ഷേ ഈ ഒരു ടെക്നോളജികളൊക്കെ ഉപയോഗിക്കണം എന്നുള്ള ആക്രാന്തം കൊണ്ടാകാം പലപ്പോഴും നമുക്ക് ക്ലാസിക് സിനിമകൾ പുതുതായി കിട്ടാതിരിക്കുന്നത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോ ഒരുപാട് സിനിമകൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ കാണാം, പുതിയ ക്യാമറകൾ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നത് പോലെയൊക്കെയാണ് ചില സിനിമകൾ. അപ്പൊ പുതിയ ക്യാരക്ടറുകൾ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വേണം, പുതിയ സിനിമ കഥാപാത്രങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങളും വേണം. പക്ഷെ ക്ലാസിക് സിനിമകൾ ഞങ്ങൾ Mammootty യിൽ നിന്നും lalettan ഇൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരുപാട് ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ഉണ്ട്. സംഭവം ശരിയാണ്, രണ്ടുപേരും സൂപ്പർ സ്റ്റാറുകളാണ്, മെഗാ സ്റ്റാറും സൂപ്പർ സ്റ്റാറും എന്നൊക്കെ പറയുമ്പോൾ വലിയ പദവി അലങ്കരിക്കുന്നവരൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് അതിനനുസരിച്ചിട്ട് അവര് നാലാളെ ഇടിച്ചു തെറിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റൈലുകൾ വ്യത്യാസമുണ്ടല്ലോ, ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പൊ ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമിഴ്, മലയാളം, കന്നഡ എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട് അല്ലെ. കന്നഡയിൽ കുറച്ച് പോഴത്തരങ്ങളുണ്ട്, തമിഴിലും കുറച്ച് പോഴത്തരങ്ങളുണ്ട്, മലയാളത്തിലും കുറച്ച് പോഴത്തരങ്ങളുണ്ട്. പക്ഷെ ബോളിവുഡ് സിനിമയാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ വാങ്ങുന്നതും ഏറ്റവും കൂടുതൽ ആളുകൾ സ്വീകരിക്കുന്നതും എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്ന് മാറി മലയാള സിനിമ ഒന്ന് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയുടെ മുഖമുദ്രയായിട്ട് മലയാള സിനിമ പലപ്പോഴും മാറുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ലെജൻഡ് ആക്ടറായിട്ടുള്ള mammukka പലപ്പോഴായിട്ട് നാഷണൽ അവാർഡുകൾ പോവുകയും പരിഗണിക്കാതെ തിരിച്ചു വരുന്നതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അതായത് എന്നും മത്സര മുഖത്ത് mammukka യെ പോലെയുള്ള ആളുകൾ അവിടെ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നത്, മലയാളികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നല്ല ക്ലാസിക് സിനിമകൾ ഇനിയും വരണം എന്ന് തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, അങ്ങനെയുള്ള സിനിമകൾക്ക് അവർ അവസരം കൊടുക്കാതിരുന്നത് കൊണ്ടാണോ അല്ലെങ്കിൽ കഥ കേൾക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണോ അറിയില്ല, പുതിയ തലമുറകളും ഇഷ്ടപ്പെടും ഇത്തരം സിനിമകൾ. ഇപ്പോഴും ലെജൻഡ് ആക്ടേഴ്സ് എന്താ പറയാ ക്ലാസിക് സിനിമകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കിരീടമൊക്കെ കാണുന്നില്ലേ, തനിയാവർത്തനൊക്കെ കാണുന്നില്ലേ, വിധേയനൊക്കെ കാണുന്നില്ലേ? പക്ഷെ എന്തുകൊണ്ട് അത്തരം സിനിമകൾ ഇപ്പോ വരുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലഘട്ടം മാറുമ്പോൾ ആളുകൾ കുറച്ച് മന്ദബുദ്ധി ആവുന്നുണ്ടോ എന്നൊരു സംശയം. അതായത് അടിയും കുത്തും കുറെ പാട്ടുകൾ കുത്തിക്കേറ്റലും മാത്രമല്ല സിനിമ എന്നുള്ള ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ. ഓക്കെ, അപ്പൊ രണ്ട് സീനുകളും തമ്മിൽ ഒരു കമ്പാരിസൺ വെച്ചുകൊണ്ട് നമുക്ക് രണ്ടിനെയും കൂട്ടിച്ചേർക്കാനോ വിഭജിക്കാനോ ഒന്നും കഴിയില്ല. രണ്ടും രണ്ട് രീതികളാണ്, രണ്ട് ഇമോഷൻ സീനുകളെ രണ്ട് ലെജൻഡ് ആക്ടേഴ്സ് കൈകാര്യം ചെയ്ത രീതികളാണ്. lalettan ഉം Mammootty യും എനിക്ക് ഒരേപോലെ ഇഷ്ടമാണ്. പുതിയ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അവർ ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. mammukka ഒരുപാട് നല്ല സിനിമകൾ ചെയ്യുന്നു, പക്ഷെ mohan lal എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ള ഒരു ചോദ്യചിഹ്നം ഉയർന്നു നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് മലയാള സിനിമ ഒന്ന് ഒന്ന് ഒരു ചെറിയ ഒരു ഓളം ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതിലൊന്നും നമ്മുടെ ഇഷ്ട താരങ്ങൾ ഉണ്ടാവരുതേ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ നമുക്ക് ഇതിനൊരു ബലം കിട്ടുള്ളൂ.
പുതിയ സിനിമ വാർത്താ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.